Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് വായോട്ടാ. ചെടികളുടെ കാര്യം പറഞ്ഞിട്ട് ഇതെന്താ അപ്പൂപ്പൻ താടി പറത്തി കളിക്കണേന്ന് വിചാരിക്കുന്നു. വേണ്ട, ഇത് അപ്പൂപ്പൻ താടിയല്ല കേട്ടോ. ഇന്ന് നമുക്ക് അടീനയും അടീനത്തിന്റെ വിത്തും കണ്ടാലോ? അപ്പോൾ നമ്മുടെ അഡീനിയം വിത്തുകൾ ഇതേപോലെയാണ് കേട്ടോ. ആകെ മൂത്തിട്ട് നന്നായിട്ട് ഇതിപ്പോൾ പൊട്ടി പൊളിഞ്ഞ് വരാണ്. അപ്പോൾ ഞാൻ ഇത്തിരി റബ്ബർ പാൻറ്റൊക്കെ അതിൻ്റെ ഇടയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ. ഇനി നമുക്കിത് അഴിക്കാതെ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പൂപ്പൻ താടി പോലെ ഇങ്ങനെ പുറത്തേക്ക് ചാടി അതിൻ്റെ വിത്തൊക്കെ പോകുന്നു. ഇത് കണ്ടോ, ഇതൊക്കെ ആകെ മൊത്തത്തിൽ കെട്ടി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് അഴിച്ച് കളയാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതിൻ്റെ വിത്ത് നന്നായി പാകമായില്ലോ. അപ്പോൾ ഞാൻ വെട്ടിയെടുക്കണം കേട്ടോ. കണ്ടോ, ഇതാ റബ്ബർ പാൻറ്റൊക്കെ ഊരെടുക്കാം. എല്ലാം ഊരെടുത്തിട്ടുണ്ട്. ഇതാ വിത്ത് കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അപ്പൂപ്പൻ താടി പോലെയുള്ള അത് ദേ ഇതിങ്ങനെ പോരുന്നു. ഇതാണ് അതിൻ്റെ പാകം കേട്ടോ. വിത്ത് ദേ ഇങ്ങനെ ഇത് നമ്മൾ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ചരടോ ഇട്ട് കെട്ടിയിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ ആകെ പാറി പറന്ന് നമ്മുടെ വിത്തൊക്കെ ഇതിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ പാറി പറന്ന് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കണ്ടോ. ഇതാ ഇതിൽ വിത്ത് എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ നടുഭാഗത്തെ ഒരു ഇതാണ് ഇതിൻ്റെ വിത്ത്. ഇത് കണ്ടോ, ദേ ശരിക്കും കറക്റ്റ് അപ്പൂപ്പൻ താടി പോലെയല്ലേ. ഇതാ ഇത് നിലത്തേക്കൊക്കെ വീഴുന്നുണ്ട്. ഞാൻ വേഗം എടുത്ത് വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഇതേ സംഭവം. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ കണ്ടോ, ഇത് ഈ ഭാഗമാണ് വിത്ത്. ഇത് നമുക്കത് ഇങ്ങനെ പറിച്ച് കളയാം കേട്ടോ. ദേ ഇതിങ്ങനെ ഇതാ അടർത്തിയെടുക്കുക. ദേ അടർത്തിയെടുക്കുക. ഇത് നമുക്ക് ആവശ്യമില്ല, അത് പൊക്കോട്ടെ. ദേ അടുത്തത് ഇതിൻ്റെ ഇതാണ് നമ്മുടെ കൊച്ചു വിത്ത്, അടീനിയത്തിൻ്റെ വിത്ത് ഇതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ വിത്തുകൾ ഞാൻ ഓരോന്നായിട്ട് ദേ ഇങ്ങനെയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. ഇതേ കണ്ടോ, ഇതാ ഇതേപോലെ അപ്പൂപ്പന്താടി പോലെയുള്ള പറന്നിങ്ങനെ പോവും. അപ്പോൾ ഇതിങ്ങനെ പറിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ വിത്ത് പാകാനായിട്ട് ഉപയോഗിക്കുന്ന ഭാഗങ്ങൾ കണ്ടോ. ഇതാണ് നമ്മളിതിൻ്റെ അടീനിയത്തിൻ്റെ വിത്തുകൾ. ഇത് ആവശ്യമില്ലാത്ത സാധനമാണ്, ഇതിങ്ങനെ പറന്നു പോകും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വിത്തുകളും പറന്നു പോകും. അതാണ് നമ്മൾ റബ്ബർ പാൻറ്റോ ചരടൊക്കെ ഇട്ട് കെട്ടി മൂക്കണേക്കാൾ മുമ്പ് വേഗം ചരടിട്ട് കെട്ടണം. അല്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ അത് നമുക്കെല്ലാ വിത്തും നഷ്ടപ്പെടും കേട്ടോ. ഇതാ ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമാണ് കണ്ടോ. ഇതാണ് വിത്ത് കേട്ടോ. ഇത് നമുക്ക് വിത്ത് പാകുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ കണ്ടോ, ഇത് ഇഷ്ടം പോലെ വിത്തുകളാണ് നമ്മുടെ അടീനിയത്തിൻ്റെ വിത്തുകളാണ് ഇരിക്കുന്നത്. അത് കണ്ടോ, ഇതപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് വിത്തുകൾ ഞാൻ പാവി എന്താ പറയുക വിത്ത് എങ്ങനെ മുളപ്പിക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിൻ്റെ അപ്പൂപ്പത്തടികൾ പോലെയുള്ള സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളാണ്. ഇതാ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് പോകും കേട്ടോ.
അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്രയുണ്ട്, ഇത് ഞാനൊന്ന് ആക്കി തരാം. ഇതൊക്കെ പിന്നെ പിന്നീട് ഞാൻ എടുത്ത് വെക്കാനായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇത് എത്ര ഞാൻ ഒരു ചട്ടിയിലാക്കിയിട്ട് പാകി കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് വിത്ത് പാവാനായിട്ട്, നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്ത് പാവാനായിട്ട് ഇത് കുറച്ച് മണ്ണ്, നമ്മുടെ മണൽ, നമ്മുടെ റോട്ടിൽ തന്നെ കിട്ടുന്ന ചരൽ മണലുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് വിത്ത്, അഡീനിയത്തിൻ്റെ വിത്ത് പാവാനായിട്ട് ഞാൻ കുറച്ച് മണ്ണ് മണലൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതേ വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ടിട്ടുണ്ട്. വേറെ ഒരു വളങ്ങളും ഒന്നും വേണ്ട, വേപ്പിൻ പിണ്ണാക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. മണ്ണ്, മണൽ, ഈ മഴയത്ത് ഒലിച്ച് വരുന്ന മണലുണ്ടല്ലോ റോട്ടിൽ കൂടെയൊക്കെ തൊടിയിലൊക്കെ, അതാണ് എടുത്തേക്കണത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക, മണ്ണും മണലും പിന്നെ വേപ്പിൻ പിണ്ണാക്കും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അടീനിയത്തിന് ഏറ്റവും നല്ലത് ഇതേപോലെയുള്ള മണ്ണും മണലും ചരലോട് കൂടിയിട്ടുള്ള മണ്ണാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കണ മണ്ണും മണലുണ്ടല്ലോ, അത് ഒരു ചട്ടിയിലേക്ക് ഒന്ന് രണ്ട് കല്ലുകളൊക്കെ ഇതിലേക്ക് വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മുടെ വിത്തെടുക്കാം കേട്ടോ. അടീനിയത്തിൻ്റെ വിത്തെടുത്തിട്ട് വിത്ത് ഇതേപോലെ ഓരോന്നും ഇതേപോലെ ഓരോന്നും ഇങ്ങനെ വെക്കണം കേട്ടോ. വിത്തുകളൊക്കെ ഇതേപോലെ വെക്കുക. ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വിത്ത് പാകമായിരിക്കും വളരെ നല്ലത്. ചെറുതായിട്ട് നനച്ചു കൊടുക്കുക, അത്ര വേണ്ട കേട്ടോ. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതിന് തൈകൾ ഉണ്ടാവും. അതുകൊണ്ടോ ഇത്ര മതി. ഇതാ ഇതും കൂടി ഒരെണ്ണം കൂടി വെക്കാം. ഇതിൻ്റെ മേലെ കൂടെ ചെറിയ രീതിയിൽ മണ്ണൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇതാ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒന്ന് രണ്ടൊക്കെ ആഴ്ച കഴിയുമ്പോൾ ഇതിൽ നിന്ന് ചെറുതായിട്ട് പൊട്ടിമുളയ്ക്കും. തണലത്തൊക്കെ വെക്കുക കേട്ടോ. ഇതുപോലെ ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ കുറച്ച് വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പാവിയത് തൈയൊക്കെ ആയിട്ട് ഇതൊരു വലിപ്പമായിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടു, നല്ല വലുപ്പമായി. എന്താ പറയുക, മാറ്റി കുഴിച്ചിടേണ്ട സമയം കഴിഞ്ഞു. വേറൊരു പോട്ടിലേക്ക് മാറ്റി കുഴിച്ചിടേണ്ട സമയം കഴിഞ്ഞു. ഇതേ കണ്ടോ, തൈകൾ നല്ല വലുപ്പമായി. ഇതിനൊരു കുഞ്ചു തൈ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ്. ഇങ്ങനെയാണ് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഇത്ര കുഞ്ഞു തൈകളാണ് നമുക്ക് ഈ വിത്ത് പാകി കഴിയുമ്പോൾ നമുക്ക് കിട്ടുക. ഒരു മാസമൊക്കെ ആകുമ്പോൾ ഈ പ്രായമായിട്ട് വരും കേട്ടോ. ഇത് മാറ്റി കുഴിച്ചിടാത്ത കാരണമാണ് ഇത് കാണുന്നത്. കുറേ നാൾ, കുറച്ച് മാസങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, ഇതേപോലെ ഒരു തൈയാണ് നമുക്ക് കിട്ടുക. വലുപ്പത്തിൽ ഒരു മാസം 2 മാസമൊക്കെ കഴിയുമ്പോൾ ഇത്ര നല്ല വലുപ്പത്തിലുള്ള തൈകൾ കിട്ടും. അപ്പോൾ നമുക്ക് മാറ്റി നടാം കേട്ടോ. ഇതാ ഇതേപോലെ മാറ്റി നട്ട അഡീനിയം ചെടികളാണ് ഇതൊക്കെ കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ വിത്തിൽ നിന്ന് മുളച്ച തൈകളാണ് കേട്ടോ. അത് കണ്ടോ, വിത്തിൽ നിന്ന് മുളച്ച തൈകളൊക്കെ ഇതുപോലെ കോഡക്സ് കണ്ടോ, ഇതിൻ്റെ കോഡക്സ് ഇതുപോലെ വീർത്ത് ഇതേപോലെ വീർമതിയായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതേ കണ്ടോ, ഇതൊക്കെ വിത്തിൽ നിന്ന് മുളച്ച, നേരത്തെ കാണിച്ചത് വിത്തില്ലേ, അതിൽ നിന്ന് മുളച്ച തൈകളായതുകൊണ്ട് തന്നെ ഇതിന് ഇതുപോലെ കോഡക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉണ്ടോ. ഇനി അല്ലാത്ത വിത്തിൽ നിന്ന് മുളയ്ക്കാത്ത സംഭവങ്ങളുണ്ട്. നീളനെ കട്ട് ചെയ്ത് നമ്മൾ നല്ല നീളം കൂടുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മുറിച്ച് മാറ്റി വയ്ക്കില്ലേ, അതിന് ഞാൻ കാണിച്ചു തരാം. ഇതാ ദേ ഇതൊക്കെ നല്ല നീളം കൂടിയിട്ട് മുറിച്ച് തൈകളാണ്. ഇത് കണ്ടോ, ഇതിന് കോഡക്സ് ഒന്നും ഇല്ല കേട്ടോ. ഈ അടിഭാഗം ഒന്ന് കാണിക്കും. കണ്ടോ, ഇതിന് കോഡക്സ് കാണുന്നില്ല. കണ്ടോ, ഇതിന് നിറച്ച് പൂവുണ്ടായിരുന്നു, മഴ പെയ്തപ്പോൾ ഒന്ന് കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിന് കോഡക്സ് ഒന്നും ഇല്ല. ഇത് വിത്തിൽ നിന്ന് മുളച്ചതല്ല, നമ്മൾ സാധാരണ അഡീനിയം ചെടികളിൽ നിന്ന് കട്ട് ചെയ്ത് ഞാൻ പിടിപ്പിച്ച് വെച്ച ഇതേപോലത്തെ അഡീനിയം ഉണ്ടല്ലോ, കോഡക്സൊക്കെയുള്ള അഡീനിയം. ഇതിൽ നിന്ന് നല്ല നീളം വലുപ്പമുള്ള തണ്ടുകളൊക്കെ വരുമ്പോൾ ഞാൻ മുറിച്ചിട്ട് മാറ്റി നടന്ന കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. എന്നിട്ട് വെച്ചതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതിന് കോഡക്സ് ഒന്നും വരത്തില്ല. കണ്ടോ, നിൽക്കും.
അഡീനിയം കട്ട് ചെയ്ത് പിടിപ്പിച്ച ചെടികളിൽ നിന്ന് പൂക്കളൊക്കെ ഉണ്ടാവുമെങ്കിലും ദാ ഇതുപോലെ കോഡക്സ് ഒക്കെ ആയിട്ട് നിൽക്കുന്നത് ഒരു ഭംഗി തന്നെ, ഒന്നൊരു വേറെ തന്നെയാണല്ലേ അതിൻ്റെ ഭംഗി. കണ്ടോ, അഡീനിയം കോഡക്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണല്ലേ.
അപ്പോൾ നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പറിച്ചു. ഇതാ വിത്തൊന്ന് കാണിച്ചതേ കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഒരു 5-10 വിത്ത് നമ്മളതിപ്പോൾ വിത്ത് മുളപ്പിച്ചല്ലോ, അതിന് ശേഷമുള്ള വിത്തുകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത നമ്മുടെ എന്താ പറയുക, അപ്പൂപ്പന്താടി പോലെ പറക്കുന്നു പറഞ്ഞില്ലേ, കണ്ടോ, അതൊക്കെയാണ്. ഇത് നമുക്ക് ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ പറന്ന് കളിക്കണം സംഭവം. അപ്പോൾ ദേ വിത്ത് കണ്ടോ, ഇതാണ് വിത്ത് കണ്ടോ. ഇത് അഡീനിയത്തിൻ്റെ ഒരു ചെടിയാണ് കേട്ടോ. കണ്ടോ, ഇത് അഡീനിയത്തിൻ്റെ നല്ല നീളത്തിൽ പോയൊരു ചെടീനെ ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്ന് കുഴിച്ചിട്ടിട്ട് ഒന്ന് പിടിച്ചുണ്ടായ നല്ലൊരു ചെടിയാണ്. ഇതിൽ നോക്കിയാൽ വിത്തുണ്ടായത് കണ്ടോ, എന്നാ കാണിക്കേ. കണ്ടോ, നമ്മളെ വിത്തിൽ നിന്നൊക്കെ നമ്മുടെ അഡീനിയം വിത്തിൽ നിന്നൊക്കെ തൈ വന്ന് പിന്നെ അത് വളർന്ന് വലുതാവുമ്പോൾ നമുക്ക് വിത്തൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ആ അഡീനിയം ചെടി കട്ട് ചെയ്തിട്ട് എന്താ പറയുക, കുഴിച്ചിട്ടിട്ട് ഉണ്ടായതാണ്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇതിൽ നിന്ന് വിത്തുണ്ടാവണത്. കണ്ടോ, അപ്പോൾ ഒരു സന്തോഷം ഞാൻ കാണിക്കുന്നത് കണ്ടോ. അഡീനിയത്തിൻ്റെ കട്ട് ചെയ്ത ഭാഗം കുഴിച്ചിട്ടിട്ട് അതിൽ നിന്ന് നമുക്ക് വിത്തുണ്ടായതാണ്. കണ്ടോ, ഇത് ദേ ഇത് നോക്കിയേ, ഇത് കണ്ടോ, ഇതാണ് ഇത് ശരിക്കും നമ്മുടെ അഡീനിയം കോഡക്സ് ഒക്കെ ഉള്ള അഡീനിയം. കണ്ടോ, കോഡക്സ് ഒക്കെ ഉള്ള അഡീനിയാണിത്. അതായത് വിത്തിൽ നിന്ന് വന്ന തൈക്ക് ആണ് നമുക്കിതുപോലെ കോഡക്സ് ഒക്കെ ഉണ്ടാവുക. അതിൽ നിന്ന് വന്ന വിത്ത് കണ്ടോ, ആ ചെടിയിൽ നിന്നുള്ള വിത്താണിത്.
അപ്പോൾ അഡീനിയത്തിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അതുപോലെ അഡീനിയത്തിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ടില്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.